Bigg Boss season six നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞ തന്നെ ജാസ്മിനെതിരെ ഏകദേശം നൂറ്റി എൺപത്തിനാല് പേരോളം അടങ്ങുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് രജിസ്റ്റർ ആയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഓൺലൈൻ സൈറ്റ് വഴി, ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു ഓൺലൈൻ സൈറ്റ് വഴി സ്റ്റോപ്പ് റാസിസം എന്നുള്ള രീതിയിൽ complaint against racist comments on Bigg Boss Malayalam season six എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു സൈറ്റ് ഉണ്ട്. അതിനകത്ത് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അത് ജനറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അതിനകത്ത് കംപ്ലൈൻറ്റ് രജിസ്റ്റർ. ഇപ്പോൾ ഏകദേശം നൂറ്റി എൺപത്തി ആറോളം പേര് ജാസ്മിനെതിരെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ പോയിട്ട് ഇനിയും ആളുകൾ രജിസ്റ്റർ ചെയ്യുന്ന രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ആ പറഞ്ഞ ഒരു പരാമർശം, അതായത് ഒരു കരിഞ്ഞ മത്സ്യകന്യക എന്നൊക്കെ പറഞ്ഞ ആ ഒരു പരാമർശം റാസിസം തന്നെയാണ്. സോ അത് വെറും ഒരു റോങ് സ്റ്റേറ്റ്മെന്റ് ആണ് jasmine ഒരു ഷോ വഴി ലക്ഷക്കണക്കിന് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഷോ വഴി പറഞ്ഞത്. സോ അപ്പം ആ പറഞ്ഞതിനുള്ളത് പുറത്തിറങ്ങുമ്പോൾ പുള്ളിക്കാരി സഫർ ചെയ്തോളും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് ഇന്നത്തെ പ്രൊമോടകത്ത് നമുക്ക് കാണാൻ സാധിച്ചതെന്ന് വെച്ചാൽ ഈ പറയുന്ന ജാസ്മിന് ഗബ്രിയോടൊപ്പം ഇഷ്ടമാണെന്നുള്ള രീതിയിൽ പറയുകയും ഗബ്രി അത് അണ്ണാക്കി തിരിച്ചടിച്ചു കൊടുക്കുന്ന ഒരു രംഗമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത് മൂന്ന് പേര്, അതായത് റസ്മിനും ജാസ്മിനും അതുപോലെ തന്നെ ഈ പറയുന്ന ഗബ്രിയും കൂടെ ഒരുമിച്ചിരുന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പല രീതിയിലുള്ള കാര്യം നമുക്കിപ്പം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാര്യം നമ്മളിപ്പോൾ ഇതുവരെ എപ്പിസോഡിനകത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന ലൈവിലോ ഇത് വന്നിട്ടില്ല, പ്രൊമോയിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചിലപ്പം ഈ സ്വാഭാവികമായിട്ടും ഒരു കാമുകനും കാമുകിയും അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്രയും നാൾ ഒരുമിച്ചിട്ട് സംസാരിച്ചപ്പോഴത്തേക്കും ഇവരുടെ പ്രണയ ലീലാവിലാസങ്ങളെല്ലാം നടത്തിയത് ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും മാത്രമായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ ഈ റസ്മിനും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ചിലപ്പം എന്തെങ്കിലും ഒരു ടാസ്ക് കണക്ക് ചിലപ്പോൾ റസ്മിൻ പറഞ്ഞു കാണും, ഒരു ഡയറക്ടർ പറഞ്ഞു കാണും, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രപ്പോസ് ചെയ്താൽ എങ്ങനെ ഇരിക്കും, ഓക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രപ്പോസ് ചെയ്യുക. അപ്പോൾ ആ ഒരു രീതിയിൽ പറയുക, അല്ലെങ്കിൽ ആ ഒരു സൈഡിൽ നിന്ന് ഗബ്രി പറയുന്നതായിട്ടോ അങ്ങനെ എന്തെങ്കിലും ആവാനാണ് ചാൻസ്. അല്ല എന്നുണ്ടെങ്കിൽ പ്രണയം തലക്കി പിടിച്ചിട്ട് jasmine ഗബ്രിയോട് പറയുന്നു, അത് നൈസിന് ഗബ്രി ഒഴിവാക്കുന്നു, അത് നടന്നതായിരിക്കും. കാര്യം കഴിഞ്ഞ ദിവസം പനി പിടിച്ച് ഈ പറയുന്ന റൂമിനകത്ത് കിടന്ന സമയത്തേക്കൊക്കെ ഭയങ്കരമായിട്ട് ചേട്ടായി കെയറിങ് ആയിരുന്നല്ലോ ഈ പറയുന്ന ഗബ്രി കാണിച്ചത്. പോകുന്നു, വെളിയിൽ കൂടെ നോക്കുന്നു, അതിനുശേഷം വെള്ള സാധനങ്ങൾ കൊണ്ട് കൊടുക്കുന്നു, അങ്ങനെ ഭയങ്കര രീതിയിലുള്ള കെയറിങ് ആയിരുന്നു ഈ പറയുന്ന കണക്ക് ഗബ്രി ജാസ്മിനോട് കാണിച്ചത്. bigboss പോകരുത് എന്ന് പറഞ്ഞിട്ട് പോലും ജിൻഡോയും മറ്റുള്ള കണ്ടസ്റ്റൻ്റൊക്കെ വിലക്കിയിട്ടും അതൊക്കെ മറികടന്ന് ജാസ്മിനെ കാണാനൊക്കെ പോയതാണ് ഗബ്രി. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്നു ഇവർക്കിടയിൽ നല്ല രീതിയിൽ ഒരു പ്രണയം വർക്കൗട്ട് ആവുന്നു എന്നുള്ളൊരു ഫീൽ നമുക്ക് തോന്നിയിട്ടുണ്ട്. അത് നമുക്കല്ല, ഈ കാണുന്ന എല്ലാവരും ഇത്രയും നാൾ വിമർശിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ മുഴുവൻ അത് തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം jasmine ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നോറയോട് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു, നമ്മുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു ക്ലാരിറ്റി ഇല്ലായ്മയാണ് നമ്മുടെ ക്ലാരിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അനർത്ഥമാക്കുന്ന രീതിയിലാണോ അല്ലെങ്കിൽ അതുമായിട്ട് റിലേഷൻ ഉണ്ടോ ഈ ഒരു വീഡിയോയ്ക്ക് ഒന്ന് കണ്ടു നോക്ക്. ഞാനൊരു പ്രൊമോ കാണിക്കാം, ജസ്റ്റ് എല്ലാം ചേഞ്ച് ചെയ്തായിരിക്കും കാണിക്കുന്നത്.
എനിക്കിതിൻ്റെ ഒരു അടിവര ഇടണം. ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സിന്റെ പ്രവൃത്തികൾ കാണിക്കുമ്പോൾ ബന്ധം കിട്ടുന്നില്ല.
ഒന്നില്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഇവൾ ഈ വീട്ടിൽ നിന്ന് പോകണം. അങ്ങനെയാണെങ്കിൽ ഇതിലൊരു ക്ലാരിറ്റി വരും.
പക്ഷെ എത്ര നാൾ നീ ഒരു സത്യത്തെ കള്ളമാക്കി പറഞ്ഞു ചെയ്യുന്നില്ലല്ലോ.
എന്ത് സത്യത്തെ ഞാൻ കള്ളമാക്കി പറയണേ?
ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കിവളെ ഇഷ്ടമാണ് എന്ന് വെച്ച് ഇവളായിട്ട് റിലേഷൻഷിപ്പിലാവാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല.
എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടി, jasmine കിട്ടി, jasmine കിട്ടി.
പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പൊ പറയുന്ന കേട്ടോ, അതായത് പ്രണയം പ്രണയത്തിലായിരിക്കുന്ന ആളുകൾ കാണിക്കുന്ന പല കാര്യങ്ങളാണ് ഇതിനകത്ത് കാണിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊരു അടിവര ഇടാനുണ്ട്, അതായത് ഒരു ക്ലാരിഫിക്കേഷൻ ഗബ്രിയുടെ സൈഡിൽ നിന്ന് എന്താണ് അവന് സൈഡിലുള്ളത്. ഈ പറയുന്ന jasmine ഈ പറയുന്ന ഗബ്രിയോട് ഇഷ്ടമാണ്, ഓക്കെ. അപ്പോൾ അതിനൊരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു റിപ്ലൈ ആണ് പ്രതീക്ഷിച്ചുകൊണ്ട് ഗബ്രിയോട് jasmine ചോദിക്കുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കേസ് എന്ന് വെച്ചാൽ വിഷുവിൻ്റെ അന്ന് ലാലേട്ടൻ ചോദിച്ച സമയത്ത് പോലും jasmine പറഞ്ഞത് ഇതൊരു സിറ്റുവേഷൻഷിപ്പ് ആണോ എന്ന് വെച്ചാൽ സിറ്റുവേഷൻഷിപ്പ് അല്ല, ഫ്രണ്ട്ഷിപ്പ് ആണോ എന്ന് വെച്ചാൽ ഫ്രണ്ട്ഷിപ്പ് അല്ല, പക്ഷെ എന്താണെന്ന് അവർക്ക് ഒരു ഡിഫൈൻ ചെയ്യാൻ പറ്റാത്ത റിലേഷൻഷിപ്പ് ആണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്നേ അത് ഓപ്പണായിട്ട് പറയേണ്ടതല്ലായിരുന്നു. അപ്പോൾ അന്ന് ഈ പറയുന്ന എല്ലാവരും കൂടെ ഗബ്രിയെ കുറ്റക്കാരനാക്കിയിട്ട് ഗബ്രിയുടെ സൈഡിൽ നിന്ന് മാത്രം ജാസ്മിനോട് കാണിക്കുന്ന ഒരു അടുപ്പമാണ് എന്നുള്ള രീതിയിലോട്ട് ഇത് മാറ്റാനായിട്ട് എല്ലാവരും ശ്രമിച്ചു. മേ ബി അതിൻ്റെ ഒരു ഉള്ളിലെ ഗ്രഡ്ജായിരിക്കാം ചിലപ്പോൾ ഇപ്പം ഈ പറയുന്ന നമ്മുടെ ഗബ്രി തിരിച്ച് കാണിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഗബ്രി ഒരു അവസരം കിട്ടിയപ്പോഴത്തേക്ക് പ്രണയം തുറന്നു പറയേണ്ട ഒരു സാഹചര്യത്തിൽ അത് തിരിച്ച് ഓപ്പണായിട്ട് പറയേണ്ട പല സാഹചര്യങ്ങളിലും I love you, എനിക്ക് നിന്നോടൊപ്പം ജീവിക്കണം, നീയാണ് എൻ്റെ എല്ലാം, നിന്നെയും കൈപിടിച്ച് ഈ ലോകത്ത് നടക്കണം എന്നൊക്കെ പറഞ്ഞ ഈ പറയുന്ന ഗബ്രി ഇപ്പൊ ഒരു അവസരം കിട്ടിയപ്പോൾ ഇത് പറയാത്തത് മേ ബി ഒന്നെങ്കിൽ ഇവരുടെ ഡ്രാമ ആയിരിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്ക് റസ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഒരു ഡയറക്ഷൻ, അതായത് റസ്മിൻ്റെ ഡയറക്ഷനിലുള്ള ഒരു സിനിമ റൺ ചെയ്യുവാണ് ഇതിനകത്ത്. അതും അല്ല എന്നുണ്ടെങ്കിൽ റിയൽ ആയിട്ട് തന്നെ ഈ പറയുന്ന jasmine ഇഷ്ടം തോന്നി. പക്ഷെ അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട കേസ്, ഇപ്പൊ ഈ പറയുന്ന ഇപ്പൊ ഇത്രയും ഈ കാണിച്ചു കൂട്ടുന്ന jasmine പുറത്തൊരാൾക്ക് വാക്കും കൊടുത്തിട്ടാണ് അകത്ത് വന്നിട്ട് ഈ കിടന്ന് കാണിച്ചു കൂട്ടലുകൾ കാണിച്ചു കൂട്ടുന്നത്. അപ്പൊ ഈ ഒരു സംഭവം, ഈ ഒരു പ്രൊമോ നമ്മുടെ ഈ പറയുന്ന ഏഷ്യാനെറ്റിൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വന്ന സമയത്ത് ജാസ്മിൻ്റെ മുൻ, അതായത് മുന്നെന്ന് പറയണമെങ്കിൽ പറയാം, അതായത് ഇപ്പോൾ ലാസ്റ്റ് കറൻ്റ്ലി ഉണ്ടായിരുന്ന കാമുകനായിട്ടുള്ള അഫ്സൽ അമീറിൻ്റെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വായിക്കാം. She will understand the extreme bad phase I went through. Seven months she made me a fool in name of I believe in karma. പക്ക കർമ്മ എന്ന് പറയുന്നൊരു സാധനം നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടോ അത് കറങ്ങി തിരിഞ്ഞ് നമുക്ക് തന്നെ വരും. ഈ പറയുന്ന ഏഴ് മാസത്തോളം ഈ പറയുന്നൊരു പാവ മനുഷ്യനെ പ്രണയത്തിൻ്റെ പേരിൽ പട്ടിയെ പോലെ പിന്നാലെ നടത്തിച്ചിട്ട് ഒരു കിടില ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ അതിനകത്ത് കയറി വേറൊരുത്തനെ കണ്ടപ്പോൾ അവനാണ് ലോകമെന്ന് തെറ്റിദ്ധരിച്ച് പുറത്ത് ജീവൻ കൊടുക്കാനും തയ്യാറായി നിന്ന അഫ്സൽ എന്ന് പറയുന്ന പയ്യനെ തേച്ചിട്ട് jasmine അകത്ത് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതിനകത്ത് നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ കർമ്മ അതേ അടി ഇപ്പൊ ഗബ്രിയുടെ സൈഡിൽ നിന്ന് തിരിച്ച് കിട്ടി എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റൂ. പിന്നെ എപ്പിസോഡ് ഇറങ്ങാത്തതുകൊണ്ടും ഈ ലൈവിൽ വരാത്തതുകൊണ്ടും നമുക്ക് ഇപ്പോഴും ഒന്നും പറയാൻ പറ്റത്തില്ല ഇവരെന്താണ് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഈ കണ്ട കാര്യങ്ങൾ സത്യമാണ് എന്നുണ്ടെങ്കിൽ കേരള ജനക്കൂട്ടം ആഗ്രഹിച്ചിരുന്ന ഒരു കിടില മൊമെന്റ് ആയിരിക്കും ഇത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് ഇനി ഇവരുടെ ഗെയിമിംഗ് പ്ലാൻ ആണെങ്കിൽ ഇപ്പൊ കറക്റ്റ് നാൽപ്പത്തഞ്ച് ദിവസം ഇന്നാവുകയാണ്, ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം ഇത് കണക്ക് പോയിട്ട് അടുത്ത അമ്പത് ദിവസം ഇവർ ശത്രുക്കളായിട്ട് പോകാനുള്ള മുന്നേ ഉള്ള പ്ലാൻ ആണോ എന്ന് നമുക്കറിയത്തില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന നമ്മുടെ ലാലേട്ടൻ വന്ന എപ്പിസോഡിനകത്ത് മനുഷ്യത്വത്തിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് മനുഷ്യത്വം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറേ സംസാരിച്ചതാണ്, പുറത്തും അകത്തൊക്കെ ആയിട്ട് സംസാരിച്ചതാണ്. jasmine അതിൽ ഭയങ്കരമായിട്ട് ഡിഫൈനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് മുന്നേ ഇറങ്ങിപ്പോയ നിഷാന എന്ന് പറയുന്ന കോമണറായിട്ടുള്ള റസ്മിൻ്റെ കൂടെ വന്ന കണ്ടസ്റ്റൻറ്റ് ജാസ്മിനെ പറ്റി പറയുന്ന ഒരു പോർഷനുണ്ട്. അത് കാര്യം നമ്മളിപ്പോൾ ഓരോ കുറ്റങ്ങൾ പറയാൻ പറയും നമ്മൾ പറയുന്ന കുറ്റങ്ങളാണെന്ന്. ഇതിനകത്ത് കൂടെ മത്സരിച്ച മത്സരാർത്ഥികൾ ഉൾപ്പെടെ പറഞ്ഞ ഒരു പോയിന്റാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത്.
ബിഗ് ബോസിലെ ഇന്നലത്തെ പ്രധാന ടോപ്പിക്കായിരുന്നു ഹ്യൂമാനിറ്റി, അതായത് മനുഷ്യത്വം. ആ, അവിടെ കുറെ പേര് മനുഷ്യത്വത്തെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയട്ടെ. ആ, ഈ പറഞ്ഞവരെല്ലാം കൃത്യമായിട്ട് മനുഷ്യത്വം പാലിക്കുന്നവരാണ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ രീതിയാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേങ്കിലും പുറത്തുനിന്ന് ഒരാൾക്ക് വാക്ക് കൊടുത്ത് വന്നിട്ട് അതിനുശേഷം ഉള്ളിലേക്ക് വരുമ്പോ ആ വാക്ക് മാറ്റുന്നത് മനുഷ്യത്വത്തിൽപ്പെട്ടതാണോ? ചിന്തിക്കുക.
അപ്പോൾ ഇതാണ് ആ ഒരു വീഡിയോയുടെ ആ ഒരു പോയിന്റ് എന്ന് പറയുന്നത്. പക്ക നിഷാന ചോദിച്ച പക്കാണ്. കാര്യം എന്ന് വെച്ചാൽ പുറത്തുനിന്ന് ഒരാളിന് വാക്ക് കൊടുത്ത് ഒരാളിനോടൊരു ജീവിതമുണ്ട് എന്നൊക്കെ സ്വപ്നം കാണിക്കാൻ പഠിപ്പിച്ചിട്ട് ഒരു ദിവസം സ്വന്തം ലൈഫിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോഴത്തേക്ക് അതെല്ലാം മറന്ന് ആ ആളിനൊരു കുഴിയിലോട്ട് തള്ളിയിട്ടിട്ട് പോകുന്ന മനുഷ്യത്വത്തിൽ ഉൾപ്പെടുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. മനുഷ്യത്വം തൊട്ട് തീണ്ടാത്ത വ്യക്തിയാണ് മനുഷ്യത്വത്തിനെ ഡിഫൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. അപ്പോൾ ഇതൊക്കെയാണ് ജാസ്മിൻ്റെ കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. എന്തായാലും ഗബ്രി jasmine കോംബോ ബ്രേക്ക് ആവുകയാണോ, ഇത് അവരുടെ ഡ്രാമയാണോ എന്നൊക്കെ നമുക്ക് വരും ദിവസം അറിയാം. എന്തായാലും ഇന്ന് ഇപ്പോൾ അടുത്തൊരു പ്രൊമോടെ വന്നിട്ടുള്ളത് നമ്മുടെ സിജോ സിജോ തിരിച്ചു കയറുന്നുണ്ട്. വായിൽ ഇടിയുണ്ട സിജോ ഇല്ലേ, പുള്ളിക്കാരൻ തിരിച്ചു കയറുന്നുണ്ട്. ഇനിയിപ്പോൾ ഗെയിമിൻ്റെ നിലവാരം മൊത്തം മാറ്റുമെന്നൊക്കെയാണ് പറയുന്നത്. സിജോയുടെ മാസ് എൻട്രിയാണ് ഇന്ന് നാൽപ്പത്തഞ്ചാമത്തെ എപ്പിസോഡായിട്ട് കിട്ടിലെ ഒരു എൻട്രിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊമോ ഉണ്ട്, അതുകൂടെ ഞാൻ കാണിക്കാം.
സിജോ, bigboss വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം.
ലാലേട്ടൻ എൻ്റെ കയ്യിൽ അമർത്തി ഒരു പിടി പിടിച്ചു. അന്ന് എനിക്ക് കിട്ടിയൊരു എനർജി ഉണ്ട് എൻ്റെ ലൈഫിൽ അവസാനം വരെ എനിക്കിനി തീപ്പൊരിയല്ല. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് ഒരു കാട്ടുതീയുമായിട്ടാണ്. അത് ഞാൻ കത്തിച്ച് കത്തിച്ച് കത്തിച്ചിട്ടേ ഇവിടുന്ന് ഞാൻ ഇറങ്ങുള്ളൂ.
കാട്ടുതീയായിട്ടാണോ വന്നത്, വേറെന്തെങ്കിലും ആയിട്ടാണോ വന്നതെന്നൊക്കെ ഇനി വന്ന് കഴിഞ്ഞതിന് ശേഷം അറിയാം. കാട്ടുതീയായിട്ട് വന്ന പല ആളുകളെയും ഇപ്പൊ കാണാനില്ല ഇതിനകത്ത്, ഷോടകത്ത്. അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പൊ സിബിൻ തന്നെ ഭയങ്കര മാസമായിട്ടൊക്കെയാണ് തുടക്കത്തിൽ നിന്നത്, കിടിലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷെ സിബിനെ ഇപ്പൊ കാണാനില്ല, വന്ന പൂജയെ കാണാനില്ല, പൂജ പോയി.
സായി ആണെങ്കിൽ ഒരു മൂലയിൽ അണഞ്ഞ്. പിന്നെ ഈ പറയുന്ന ആദ്യം വന്ന അഭിഷേകിൻ്റെ ആ ഒരു ഇത് ആ അഭിഷേകിനെ ആദ്യമേ കെടുത്തി, മറ്റേ അഭിഷേകിനെ കാണാനുമില്ല. നന്ദനയാണെങ്കിൽ ഏത് കോണിലാണോ തുള്ളിക്കൊണ്ട് വന്നതാ, ഒന്നും കാണാനില്ല. കാവടി തുള്ളി കണക്ക് വന്നതാ, എവിടെ പോയാ എന്തോ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. ആദ്യം തൊട്ടുള്ള കുറച്ച് പേര് മാത്രമേ അതിനകത്ത് കുറച്ച് എനിക്ക് തോന്നുന്നു പൊട്ടൻഷ്യലായിട്ട് നിൽക്കുന്നുള്ളൂ. അവരെയൊക്കെ നമുക്ക് ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൺഫേം ചെയ്യാം അവരാണ് പൊളി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ രണ്ട് പ്രൊമോ എന്ന് പറയുന്നത്. അത് കണക്ക് തന്നെ ഈ ഇന്നത്തെ പ്രൊമോയെ പറ്റിയും അല്ലെങ്കിൽ ഇന്നിപ്പോൾ നടക്കാൻ പോകുന്ന കാര്യത്തെ പറ്റി മുൻ കണ്ടസ്റ്റൻ്റായിട്ടുള്ള നാദിറ മെഹ്റയും പറഞ്ഞിട്ട് അവർ അവരൊക്കെ ഇതിനകത്ത് മുന്നേ മത്സരിച്ച വ്യക്തികളല്ലേ, അപ്പോൾ അവർക്ക് അവരുടെ കോൺടാക്ട് ചെയ്യണം, അപ്പോൾ ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. പക്ഷേ പുള്ളിക്കാരി എല്ലാം ഒന്നും പറയുന്നില്ല. പക്ഷേ ചെറിയൊരു പോയിന്റ് ആയിട്ടൊരു കാര്യം പറയുന്നുണ്ട്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
സിബിന്റെ അപ്ഡേഷൻ എല്ലാവരും ചോദിക്കുന്നുണ്ട്. സിബിന്റെ കാര്യത്തിൽ സിബിൻ ഇപ്പോഴും ബിഗ് ബോസിന്റെ അണ്ടറിൽ തന്നെയാണ്, ബിഗ് ബോസിന്റെ കീഴിൽ എവിടെയോ ആണ് സേഫ് ആയിട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. മറ്റു ഇൻഫർമേഷൻ ഒന്നും എത്തിയിട്ടില്ല, കാരണം പുറത്താരെയും വിളിച്ചായിട്ടൊന്നും നമുക്ക് അപ്ഡേഷൻ കിട്ടിയിട്ടില്ല. അപ്പം സിബിൻ ബിഗ് ബോസിന്റെ കീഴിൽ തന്നെ എവിടെയോ സേഫ് ആയിട്ടിരിക്കുന്നു. അപ്പം സിബിന്റെ ഒരു എൻട്രി ഒക്കെ നമുക്ക് നോക്കാം. നമ്മൾ ഇതുവരെ അവരൊരു തീരുമാനത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. അപ്പം സിബിൻ നാളെ ഇനി തൊട്ട് സീസണിൽ ഉണ്ടാകുമോ എന്ന് നമുക്ക് അറിയില്ല. അപ്പൊ എന്തായാലും സിജോ വരും വരും എന്ന് നമുക്ക് നമ്മൾ കാത്തിരുന്ന കണക്ക് സിജോ രണ്ടു ദിവസം മുന്നേ എങ്ങാണ്ട് കയറേണ്ടതായിരുന്നു. പിന്നെ ഒരു മെഡിക്കൽ എന്തോ ഇതായിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് ഇന്ന് കയറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ നാളെ ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ട്. അതെന്തായാലും നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം എന്താണെന്നുള്ളത്. അപ്പം എന്തായാലും ട്വിസ്റ്റ് ഒക്കെ നമുക്ക് നമ്മുടെ സീസണെ തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യുന്ന രീതിയിലേക്ക് നമുക്ക് ഒരു ട്വിസ്റ്റ് നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അത് എത്രത്തോളം പോസിബിൾ ആയിട്ട് വരും നമുക്ക് അറിയില്ല. പിന്നെ എനിക്ക് പൊതുവില് ഇപ്പം എപ്പിസോഡ് കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ഷാ എന്തോ ഒരു നെഗറ്റീവ് ഫീൽ ഫീൽ ചെയ്യുന്ന പോലെ. കാരണം
അപ്പോൾ what ever it is, ഏ അപ്പോൾ ഈ പറയുന്ന കണക്ക് ഒരു ട്വിസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മളെല്ലാവരും കട്ടയ്ക്ക് വെയിറ്റിംഗ് ആണ്. മേ ബി ഇനി ഒന്നിൽ കൂടുതൽ എൻട്രി എങ്ങാനും വരുന്നുണ്ടോ, അതാ ഇനി ഈ പറയുന്ന സിബിൻ്റെ തിരിച്ചുവരവാണോ, അല്ലെങ്കിൽ സിജോയുടെ വരവ് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്, അതല്ല ഇനി ഗബ്രി jasmine കോംബോ വേർപിരിഞ്ഞ് ഇനി അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ, ഒന്നും അറിയാൻ വയ്യ. എന്തായാലും നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇന്ന് നാൽപ്പത്തഞ്ചാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ നാൽപ്പത്തഞ്ചാമത്തെ എപ്പിസോഡിൻ്റെ സെലിബ്രേഷൻ മോഡിൽ കൂടെയാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ സിജോയും കയറി വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മളെന്തായാലും കാത്തിരുന്ന ആ ഒരു മൊമെൻറ്റ് ഗബ്രി jasmine റിലേഷൻഷിപ്പിൻ്റെ എന്താണ് എന്നുള്ളത് നമുക്ക് ഇന്ന് അറിയാൻ പറ്റും. ഇത് അഭിനയമാണോ, അല്ലെങ്കിൽ ഇത് ഇവരുടെ പ്ലാനിങ് ആണോ, അല്ലെങ്കിൽ ഇവർ റിയൽ ആയിട്ടാണോ എന്നൊക്കെ ഉള്ളത് അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ ഉള്ള വിശേഷങ്ങളും അപ്ഡേഷൻസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ ഗൈസ്.